പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വണ്ടൂർ വാണിയമ്പലം അത്താണിയിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട കാര്യമായി മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി, ഒരേ മനസ്സുമായി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ഈ ബീവറേജസ് ഔട്ട്ലെറ്റ് ഷോപ്പ് ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആവശ്യം തീർത്തും ന്യായമായതാണ്. അതുകൊണ്ട് തന്നെ government, excise department, beverages corporation ഈ ജനങ്ങളുടെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്
വാണിയമ്പലം മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് block committee general secretary M Ramachandran അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗങ്ങളായ കെ ടി അജ്മൽ, വി സുധാകരൻ, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, ടി വിനയദാസ്, എം ഹരിദാസൻ, ഉണ്ണികൃഷ്ണൻ മൊടവൻകോട്, K M Praseetha, Roshni K Babu, T K Nisha, Babumani Karuvarakundu എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.